എന്റെ ശരിക്കുള്ള രൂപം ഞാനിപ്പോ എടുക്കാൻ വേണ്ടി പോവാ. പക്ഷെ ഇവിടെ വെച്ച് എന്റെ ശരിക്കുള്ള രൂപം എടുത്താ അപ്പുറത്തെ ബോഗിലാണെങ്കിൽ കുറച്ചധികം പോലീസുകാരിപ്പുണ്ട്. അവരാണെങ്കിൽ എന്നെ കണ്ടാൽ പിന്നെ എന്നെ പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് ഞാനാണെങ്കിൽ വെളിയിൽ ഇറങ്ങിയിട്ടാണെങ്കിൽ എന്റെ രൂപം മാറാം. ഞാൻ ട്രെയിനിന്റെ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്റെ ശരിക്കുള്ള രൂപം ഞാനിപ്പോ എടുക്കാൻ വേണ്ടി പോവാ. ഞാൻ ആരാന്ന് മനസ്സിലായില്ലല്ലേ? ഞാനാണ് 67, അതായത് ബ്രെയിൻ റോട്ട് ആനിമലിലെ 67. ഞാൻ സത്യം പറഞ്ഞ ഒരു മനുഷ്യനല്ലായിരുന്നു, ഞാൻ മനുഷ്യന്റെ വേഷം എടുത്തതായിരുന്നു ഇത്ര നേരം. ആ മനുഷ്യന്മാരാണെങ്കിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. എല്ലാത്തിനും ഒന്ന് കാണിച്ചു കൊടുക്കാം. ആ അത്രയ്ക്കായില്ലേ? ആ ഞാൻ കള്ളനാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശരിക്കുള്ള ആരൊന്ന് കാണിച്ചു തരാം. കള്ളനാണോ അതോ നല്ല ആളാണോ ഇപ്പൊ കാണിച്ചു തരാം. 67.
ശാരദ ഇതാണെന്ന് തോന്നുന്നല്ലോ ശർക്കര കിട്ടുന്ന സ്ഥലം. ശരി ചേച്ചി, ഇതാന്ന് തോന്നുന്നു ശർക്കര കിട്ടുന്ന സ്ഥലം. അല്ല, വീടിന്റെ വെളിയിലാണെങ്കിലേ ബോർഡ് വെച്ചിട്ടുണ്ട് ശർക്കര വിൽപ്പനപ്പെടുന്നുണ്ടെന്ന്. നാഗർകോവിലാണെങ്കിൽ കേരളത്തിന്റെ അടുത്താണ് മലയാളം എഴുതി വെച്ചേക്കുന്നത്. അതുകൊണ്ടൊക്കെ മനസ്സിലാവും ചെയ്ത്. ചേച്ചി വിളിച്ചു നോക്കാം വീടിന്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോന്ന്. വീട്ടിലൊക്കെയാണോ ശർക്കര കച്ചവടം ചെയ്യുന്നത്? കൊള്ളാലോ. ഞാനെന്തായാലും വിളിച്ചു നോക്കാം. ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? പക്ഷെ ചേച്ചി ഇവിടെ ഒന്നും ആരും കാണാനില്ലല്ലോ. ആ ചിലപ്പോ അവരും എല്ലാം അകത്തുമല്ലായിരിക്കും, ഇപ്പൊ വരുമായിരിക്കും. ഈ രാത്രി ഇവരിങ്ങനെ ഇനി കിടന്ന് ഉറങ്ങുവാണോ എന്തോ കഥം തുറന്നിട്ടിട്ട്. ഏയ് അല്ല ചേച്ചി, ഇപ്പൊ വരും.
എന്നമ്മ உங்களுக்கு വേണ്ടത്?
അയ്യോ തമിഴാണല്ലോ ചേച്ചി, തമിഴ് അറിയത്തില്ലല്ലോ നമുക്ക്.
സൊല്ല സൊല്ല, എന്നെ വേണ?
ശർക്കര ഉണ്ടോ ഇവിടെ? ശർക്കര.
നിങ്ങൾ മലയാളിയാണോ?
ആ ഞങ്ങള് മലയാളിയാ, ഞങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. നിങ്ങൾ മലയാളിയാണോ?
ആ ഞാനും മലയാളിയാ. ഞാൻ എൻ്റെ വീടാണെങ്കിൽ ആലപ്പുഴയായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങോട്ടാക്കിയത് തമിഴ്നാട്ടിലേക്ക്, നാഗർകോവില്. ഇവിടെ പിന്നെ ഞാനാണെങ്കിൽ ഈ ശർക്കര ബിസിനസ് തുടങ്ങി. പിന്നെ ഇവിടെ ഈ വീട് വെച്ച് ഇപ്പം ഇവിടെ ആക്കി ശർക്കര ബിസിനസ്. അല്ല, നിങ്ങളെല്ലാവരും എന്തിനീ രാത്രി തന്നെ വന്നേക്കുന്നത്? രാവിലെ വല്ലതും വരത്തില്ലായിരുന്നോ? ഒന്നാമത് തമിഴ്നാട്, എനിക്ക് ഈ സ്ഥലമൊക്കെ നല്ലോണം അറിയാം. ഇവിടെ കള്ളന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതെ, ഞങ്ങൾ ട്രെയിനിൻ്റെ അകത്താണെങ്കിൽ വെച്ചാണെങ്കിൽ ഒരു കള്ളനെ കണ്ട് അയാളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ട് ചുറ്റി അടക്കുമായിരുന്നു. ഞങ്ങൾ നോക്കി, ഞങ്ങളുടെ ബാഗും പണമൊക്കെ ഉണ്ടല്ലോ, അത് നോക്കി അടക്കുക.
ആ സൂക്ഷിക്കണം, തമിഴ്നാടാ, നല്ല കള്ളന്മാരുള്ള സ്ഥലമാ. ശർക്കര എത്ര കിലോ വേണ്ട നിങ്ങൾക്ക്?
ശാരദ നിനക്ക് എത്ര കിലോ വേണം? ഇപ്പൊ 2 കിലോ മതി, എല്ലാം കൂടെ പൊക്കിക്കൊണ്ട് പോകാൻ പാടല്ലേ. ആ എന്നാ ഞങ്ങൾക്ക് 2 കിലോ മതി ചേട്ടാ. എന്നാലേ 4 കിലോയേ.
ആ ശരി, ഞാൻ ഇപ്പം എടുത്തോണ്ട് വരാം നിങ്ങളവിടെയൊക്കെ.
അല്ല അല്ല നിക്ക് ചേട്ടാ, 2 കവറാക്കി തരണം. എന്ന് വെച്ചാൽ 2 കിലോ ഒരു കവറിൻ്റെ അകത്ത്, ബാക്കി 2 കിലോ ഒരു കവറിൻ്റെ അകത്ത്, അങ്ങനെ രണ്ട് രണ്ട് വീട്ടിലേക്കാ.
ആ ആ ശരി ശരി, ഞാൻ ഇപ്പം അതേ എടുത്തിട്ട് വരാവേ.
ആ ശരി ചേട്ടാ.
ആ എന്നാ ശർക്കര?
ആ ടോട്ടൽ എത്രയായി?
ടോട്ടൽ 2000 രൂപയായി. ഒരു കിലോ ശർക്കരയ്ക്കാണെങ്കിൽ 1000 രൂപയാണ്. ഇത് നല്ല ഫ്രഷ് ശർക്കരയാണ്. ഇപ്പം 2 കിലോ ശർക്കരയ്ക്ക് 2000 ആയി.
ആ ശരി, പൈസ എന്നാ.
ആ പൈസ ഒക്കെ കറക്റ്റ് ഉണ്ട്. ശരി എന്നാ.
ആ ശരി ചേട്ടാ, ഞങ്ങൾ ഇനി ഇവിടെ ശർക്കര വാങ്ങിക്കാൻ വരാം കേട്ടാ.
അല്ലല്ലല്ല, ഇവിടെ ശർക്കര മാത്രമല്ല ഉള്ളത്, കണ്ടോ പിന്നെ മറ്റേ കരിപ്പട്ടിയുണ്ട്.
ആ, അത് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോ വാങ്ങിക്കാം കേട്ടോ. ഇപ്പൊ ഇത് മതി, ഇത് തന്നെ ഞങ്ങൾക്ക് വെയിറ്റാ.
ആ ശരിയെന്നാ, എല്ലാരും വേഗം തന്നെ പൊക്കോ. ട്രെയിനാണെങ്കിൽ ലാസ്റ്റ് ട്രെയിൻ നിങ്ങൾക്ക് തിരുവനന്തപുരത്തല്ലേ പോണ്ടേ? ലാസ്റ്റ് ട്രെയിൻ ആണെങ്കിൽ 9 മണിക്കാ.
ഓ, 9 മണിക്ക് മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റിയാൽ മതിയായിരുന്നു.
പെട്ടെന്ന് ഇവിടുന്ന് ഇപ്പൊ അങ്ങ് ഇറങ്ങുവാണെങ്കിൽ അവിടെ അങ്ങ് എത്തും. എന്നാലും നിങ്ങൾ രാത്രി വരണ്ടായിരുന്നല്ലോ, എന്ത് പറ്റി? സാധാരണ മറ്റേ എത്ര നിങ്ങൾ എത്ര മണിക്കുള്ള ട്രെയിനാ കയറിയേ?
ഞങ്ങൾ എത്ര 6 മണിക്കുള്ള ട്രെയിനും കണ്ട് കയറിയത്.
6 മണിക്കുള്ള ട്രെയിനാണത്. ഇവിടെ 8 മണിക്ക് എത്തേണ്ടതാണല്ലോ. ഇതെന്ത് ഇത്ര താമസിച്ചേ? നിങ്ങൾ എത്ര ഇവിടെ എത്ര മണിക്ക് ഇവിടെ എത്തിയത്?
ഞങ്ങളാണ് ഇവിടെ എത്തിയത് ഏകദേശം ഒരു എത്ര ഒരു 8:30 ആയപ്പോഴാണ്.
സാധാരണ ആ ട്രെയിൻ ആണെങ്കിൽ 8 മണിക്ക് എത്തുന്നതാണല്ലോ. ഇതെന്തോ അരമണിക്കൂർ ലേറ്റ്.
ആ, അതാണെങ്കിൽ അവിടെ മറ്റേ പാറശാല പിടിച്ചിട്ടായിരുന്നു. ട്രെയിൻ ഏതോ പോവായിരുന്നു, ട്രെയിൻ ഏതോ പോകാനുള്ളതുകൊണ്ട്. ആ ശരി, ഞങ്ങൾ പോവാ.
ആ ശരി, സൂക്ഷിച്ചു പൊക്കോ, കള്ളന്മാരൊക്കെ ഉള്ളതാ കേട്ടാ.
ആ ശരി ചേട്ടാ, ഞങ്ങൾ സൂക്ഷിച്ചു നോക്കണം.
ഇവർക്കൊന്നും ഒരു പേടിയില്ല, രാത്രി എല്ലാം കൂടെ വന്നേക്കുന്നത്. കൂടെ ആണെങ്കിൽ ഇവർ ആരുടെ ഭർത്താവും ഇല്ല, തന്നെ വന്നേക്കുന്നത്. ഞാൻ എന്തിനാ അതൊക്കെ അറിയുന്നത്? ഞാൻ വീട്ടിൽ കയറി പോവാ.
എന്റെ ചേച്ചി പെട്ടെന്ന് നടക്ക്, 9 മണിക്ക് മുമ്പേ ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ചെല്ലണം, അല്ലെങ്കിൽ ട്രെയിൻ മിസ്സാവും. ശാരദ, നമ്മൾ ഇനി സ്പീഡിൽ പോയാലും സ്പീഡിൽ പോയില്ലെങ്കിൽ ആ ട്രെയിൻ ഇനി കിട്ടാൻ പോകുന്നില്ല. എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല ശാരദ, സമയം എത്രയെന്ന് അറിയോ? സമയം ഇപ്പൊ ഒരു 8:50 വല്ലതും ആയി കാണുമല്ലോ. 8:50? 8:58 സമയം. ആ ട്രെയിൻ മിസ്സായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടന്നു ചെല്ലണമെങ്കിൽ 5 മിനിറ്റ് ആവും. ഇനി ഞങ്ങൾക്ക് ആ ട്രെയിൻ ഇവിടുന്ന് വിടാനായിട്ടാണെങ്കിൽ 2 മിനിറ്റേ ഉള്ളൂ. ഇനി ഓടിച്ചെന്നിട്ട് ഒരു കാര്യമില്ല. അയ്യോ അമ്മ, അപ്പൊ നമ്മൾ എങ്ങനെ ഇവിടെ താമസിക്കും? നിങ്ങളെല്ലാവരും അല്ലേ പറഞ്ഞു ഇവിടെ ആണെങ്കിൽ റൂമൊന്നും കിട്ടത്തില്ലെന്ന്? എന്റെ പിള്ളേർ ഇനി എന്ത് ചെയ്യാനാ? നമ്മൾ ആ ട്രെയിൻ മിസ്സായി. ഇനിയിപ്പോ ഓടി ചെന്നാലും പതിയെ ചെന്നാലും ആ ട്രെയിൻ ഇനി കിട്ടാൻ പോകുന്നില്ല. അതെ, ട്രെയിനും റൂമും കിട്ടിയില്ലായിരുന്നെങ്കിലും പേടിക്കണ്ടായിരുന്നു. ഈ കള്ളൻ പറഞ്ഞ എനിക്ക് അതാ പേടി. ഇപ്പൊ നമുക്ക് ഈ രാത്രി ആണെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷനിൽ ബെഞ്ചിലൊക്കെ ഇരിക്കാൻ പറ്റും. കള്ളന്മാർ നമ്മുടെ സാധനം അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. ഇപ്പൊ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ബെഞ്ചിൽ ഇരിക്കല്ല, വേറെ വഴിയില്ല. ശാരദ, ഈ പിള്ളേർ പറഞ്ഞ ശരിയാ. ട്രെയിനും റൂം ഇല്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നു. നമുക്കത് ആ മറ്റേ റെയിൽവേ സ്റ്റേഷനിൽ ബെഞ്ചിൽ ഇരുന്നെങ്കിലും 6 മണിയാക്കായിരുന്നല്ലോ. ഈ കള്ളന്മാരുണ്ട്, അതാ ഏറ്റവും വലിയ കുഴപ്പം. ശരിയാ ചേച്ചി.
6 7
അതെന്താ ശാരദ ഒരു സൗണ്ട് കേട്ടേ? ശരിയാണല്ലോ ചേച്ചി, ഞാനും കേട്ടെന്തോ സൗണ്ട്, എന്തോ പറയുവാന്ന് തോന്നുന്നു. എന്തോ ആരെന്ന് എനിക്കറിയത്തില്ല.
6 7
ഇപ്പൊ ചെറുതായിട്ട് ക്ലിയർ ആയല്ലോ. എന്താ 6 ആണാ? 6 ആണാ? ഇതാരീ രാത്രി രണ്ടക്കവും പറഞ്ഞു നടക്കുന്ന വല്ല കള്ളന്മാരല്ലേ ആണോ ഇനി? എനിക്കറിയത്തില്ല ചേച്ചി, വല്ല കള്ളന്മാരായിരിക്കും. ആ റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കാം, അവിടെ ആകുമ്പോ പിന്നെ ഇച്ചിരിയെങ്കിലും ആൾക്കാർ കാണുമല്ലോ. പറഞ്ഞ പോലെ ശാരദ, ഇവിടെ ഒരു കുഴപ്പമുണ്ട്. രാത്രി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു. ഈ നാഗർകോവിലാണെങ്കിൽ രാത്രിയാണെങ്കിൽ ആൾക്കാർ വളരെ കുറവായിരിക്കും. വല്ലപ്പോഴൊക്കെ കുറച്ചധികം ആൾക്കാർ കാണത്തുള്ളൂ. ഇവിടെ ഇനി ഇപ്പോഴേ റെയിൽവേ സ്റ്റേഷൻ വലുതല്ലേ, പക്ഷെ എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ ഒരു 10 പേരെങ്കിലും കാണത്തുള്ളൂ മാക്സിമം, ഒരു 10-12.
6 7 6 7.
എന്റെ ചേച്ചി ദേ പിന്നെ സൗണ്ട് കൂടിക്കൂടി വരും. നമുക്ക് പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. ആ ശരി ശാരദ, നമുക്ക് പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോവാം.
നല്ല രസമുണ്ട് ആ മനുഷ്യന്മാരിട്ട് ഇങ്ങനെ പേടിപ്പിച്ച് ഓടിക്കാനായിട്ട്. ഞാനവരെ പേടിപ്പിച്ച് ഓടിക്കാൻ മാത്രമല്ല, എല്ലാത്തിനും വക വരുത്തും ചെയ്യണം. കറക്റ്റ് ഒരു അവസരം കിട്ടിയിട്ട് അപ്പൊ എല്ലാത്തിനും ഞാൻ വക വരുത്തും. ഇപ്പൊ എല്ലാം ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയേക്കുവ. എല്ലാത്തിനും ഞാൻ അവിടെ ചെന്ന് എല്ലാത്തിനും ഇട്ടുള്ള പണി കൊടുക്കാം. ഈ 6-7-ന്റെ അടുത്തല്ലേ നിന്റെയൊക്കെ കളി. ട്രെയിനകത്ത് വെച്ച് എന്നെ എന്തൊക്കെയാ വിളിച്ചത്? ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയപ്പോഴാണെങ്കിലേ ഞാൻ കള്ളനാ, അവരുടെ ബാഗും പണമൊക്കെ മോഷ്ടിക്കാൻ വന്നേക്കാന്ന്. പക്ഷെ ഞാൻ കള്ളനല്ല, ബാഗും പണം മോഷ്ടിക്കാൻ വന്നേക്കല്ല. ഇവരെല്ലാവരും വക വരുത്താൻ വേണ്ടി എന്നാൽ 6-7 ഞാൻ ബ്രെയിൻ റോഡ്. അല്ല, ഞാനിവിടെ കഥയെ പറഞ്ഞോണ്ടിരിക്കുകയല്ല, മനുഷ്യന്മാരെ പോയി വക വരുത്താൻ അവസരം നോക്കട്ടെ. ഇന്ന് എപ്പോഴെങ്കിലും ഒരു അവസരം ഉണ്ട്, അപ്പൊ എല്ലാത്തിനും വക വരുത്താൻ ഞാൻ. എന്തൊരു പുറകിന് പോട്ടെ എല്ലാത്തിനും. ദേ പോകുന്നുണ്ട്, അവിടെ പതിയെ നടന്നു പോവാ. ഓ, ട്രെയിൻ മിസ്സായില്ലോ, സമാധാനമല്ലേ. ട്രെയിനിനകത്ത് കയറി പോയാൽ ഇതല്ല.
ഓ, റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണെങ്കിൽ പിന്നെ ആശ്വാസമുണ്ട്. ആ ശരി, ഇവിടെ പിന്നെ കുറച്ചും കൂടെ ആൾക്കാരുണ്ടല്ലോ. ഓ, അതുകൊണ്ട് പേടിക്കണ്ട. നീ ഈ നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും ചിലപ്പോൾ കള്ളന്മാരൊക്കെ. ആ ശരിയാ, പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും കള്ളന്മാര്. ശാരദ, നീ എവിടെ പറഞ്ഞ പോലെ ശർക്കര കൊണ്ട് വെച്ചത് അവിടെ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞല്ലേ, എൻ്റെ വാങ്ങിച്ചോണ്ട് വരും. അവിടെ വെച്ചേ. എന്താ ചേച്ചി ശർക്കര എവിടെ വെച്ചത്? ഈ പിള്ളേർ ഇരിക്കുന്ന ബെഞ്ചിന്റെ ബാക്കിലാണ് വെച്ചത്. ഓ, ബെഞ്ചിന്റെ ബാക്കിലാണ് വെച്ചത്. ശാരദ, മറ്റേ 6 മണിക്കുള്ള നമുക്ക് തിരുവനന്തപുരത്തിന് പോണ്ട ട്രെയിൻ ആണെങ്കിലേ ഉണ്ടോ നോക്കട്ടെ, വല്ല ക്യാൻസൽ വല്ല ആയി പോകുന്നു, എനിക്കത് പേടി. നോക്കട്ടെ. ആ ചേച്ചി നോക്ക്, എൻ്റെ പേടി എന്ന് പറഞ്ഞാൽ വല്ല ക്യാൻസൽ വല്ല ആവുമോ ട്രെയിൻ, അതെനിക്ക് പേടി. ചേച്ചി നോക്ക്. ആ ഞാൻ നോക്കട്ടെ. ആ നോക്കട്ടെ. ശാരദേ. എന്താ ചേച്ചി, ട്രെയിൻ വല്ലതും ക്യാൻസൽ ആയോ? ഇല്ല ശാരദ, ട്രെയിനൊക്കെ ട്രെയിനിന്റെ സമയത്തുണ്ട്. വേറൊരു കാര്യം പറയാനാ വന്നത്. വേറെന്ത് കാര്യം ചേച്ചി പറ. ശാരദ, 10 മണിക്കാണെങ്കിൽ ഒരു ട്രെയിൻ ഉണ്ട് തിരുവനന്തപുരത്തിന്. 10 മണിക്കോ? പിന്നെ ലാസ്റ്റ് ട്രെയിൻ ആണെങ്കിൽ 9 മണിക്ക് വരേണ്ടത് അടുത്ത ട്രെയിനാ. ഞാനാണെങ്കിൽ മറ്റേ ട്രെയിൻ ആണെങ്കിലേ 6 മണിക്കുള്ള ട്രെയിൻ ആണെങ്കിൽ ക്യാൻസൽ ആയി നോക്കിയത്. ആ സമയത്ത് ഞാൻ 10 മണിക്കുള്ള ട്രെയിൻ കണ്ടത്, തിരുവനന്തപുരത്തേക്കുള്ള 10 മണിക്കുള്ള ട്രെയിൻ. അപ്പൊ അതിന്റെ സൈഡിലാണെങ്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നേ, അത് ആ ട്രെയിൻ ആണെങ്കിൽ ഇന്ന് ക്യാൻസൽ ആയിരുന്നു, പക്ഷെ ക്യാൻസൽ ആയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പം അത് വരുന്നുണ്ട്. അത് എവിടുന്ന് ചേച്ചി വരുന്നേ? അത് എവിടുന്ന് വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല ശാരദ എവിടുന്ന് വരുന്നതെന്നത്. ആ എന്തായാലും ട്രെയിൻ വരുന്നാൽ മതിയല്ലോ. ചേച്ചി ഇപ്പൊ സമയം എത്രയായി? ആ ട്രെയിൻ ആണെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ നോക്കാനായിട്ട് ഫോൺ എടുത്തപ്പോൾ സമയം കണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ 9:45. ഇനി 15 മിനിറ്റ് കൂടെ ഉള്ളൂ ട്രെയിൻ വരാൻ. ഓ അയ്യോ, നമ്മളങ്ങനെ രക്ഷപ്പെട്ട്. എനിക്ക് മനസ്സിലാത്ത ഇവിടെ ഒറ്റ മനുഷ്യനെ പോലും കാണാനില്ല. സാറിന് ഒരു മനുഷ്യനെങ്കിലും കാണണ്ടല്ലോ, ഒറ്റ മനുഷ്യനെ കാണാനില്ലല്ലോ. ശരിയാ ചേച്ചി. ചേച്ചി ദേ അങ്ങോട്ട് നോക്കിക്കോ, അപ്പുറത്തെ സൈഡിലാണെങ്കിൽ എന്തോ ഒരു സാധനം നിൽക്കുന്നു. എന്തേലും ശാരദ പറഞ്ഞേ മനസ്സിലായില്ല. നീ നോക്കിയാണ് ചേച്ചി, അവിടെ ആണെങ്കിൽ ഒരു സാധനം നിൽപ്പുണ്ട് അപ്പുറത്തെ പ്ലാറ്റ്ഫോമില്. അയ്യോ ശരിയാണല്ലോ ശാരദ, ഇത് എന്തൊരു സാധനം? എനിക്കറിയത്തില്ല ചേച്ചി, ഇതെന്ത് സാധനമാണ്? ഇതെന്തോ അക്കമാണല്ലോ, 67. ചേച്ചി ഈ സാധനമാണോ നമ്മളാണെങ്കിൽ മറ്റേ ആ ശർക്കര വാങ്ങിച്ചോണ്ട് വരുന്ന വഴിക്കാണെങ്കിൽ 6767 എന്ന് പറഞ്ഞ ഈ സാധനമാണോ? എന്റെ പിള്ളേർ അങ്ങോട്ട് നോക്കിക്കോ, എന്തോ സാധനം. അയ്യോ ഇതാണ് സാധനം. ഈ സാധനത്തിന്റെ പേര് എനിക്കറിയാം. ആ ഇതിന്റെ പേര് 6 ആണെന്നാ.
ഇതൊന്ന് ബ്രെയിൻ റോട്ടാണോ? അതേടാ കണ്ണാ, ഇത് മറ്റേ ബ്രെയിൻ റോട്ടാ. 6 7. എനിക്ക് തോന്നുന്നു നമ്മളാണെങ്കിലേ മറ്റേ സാധനം വാങ്ങിച്ചിട്ട് വരുമല്ലോ ശർക്കര. അപ്പൊ ആ പാടം വഴിയല്ലേ നമ്മൾ വന്നത്. അപ്പഴാ 6 7 6 7 സൗണ്ട് കേട്ടത്. ചിലപ്പോ ഈ സാധനമായിരിക്കും. ഈ 6 7 ഉണ്ടാക്കിയ സാധനം ഉറപ്പാ. ഇതെന്ത് സാധനം എന്റെ പിള്ളേരെ? ആന്റി അമ്മ, ഇതാണെങ്കിലേ മറ്റേ ബ്രെയിൻ റോട്ടാ. 6 7 brain rot animal. Brain rot animal 6 7. ഇതെന്ത് ബ്രെയിൻ റോട്ട്? ഇത് രണ്ടാക്കോളം ബ്രെയിൻ റോട്ടാ. എന്റെ ആന്റി ഇതിന്റെ പേര് 6 7 എന്നാ. ഇത് കണ്ടാ 6ഉം 7ഉം പോലെ ഇരിക്കുന്ന കണ്ടാ, നീല കളറില്. ഇതെന്തോ നമ്മളെ തന്നെ നോക്കിയേക്കോ, എനിക്കൊക്കെ പേടി വന്നിട്ട് വയ്യ.
മനുഷ്യന്മാരെ, നിന്നെയൊക്കെ പിടിക്കാൻ വേണ്ടിയാ ഞാനിവിടെ നിൽക്കുന്നത്. ഹോ, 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 ഹോ.
അയ്യോ ശാരദ, നമ്മളെ പിടിക്കാൻ വേണ്ടി നിൽക്കുവാന്നാ സാധനം പറഞ്ഞത്. എന്റെ പൊന്നെ ആന്റി, അത് സാധനമല്ലേ 6 7. 6 7ഓ 6 5ഓ എന്തേലും ആട്ടെ, എനിക്ക് എന്തൊക്കെ പറഞ്ഞാൽ പേടി വന്നിട്ട് ഈ സാധനത്തിനെ കണ്ടിട്ട്. എന്തായാലും അമ്മ എന്തായാലും നമ്മളോട് വരാത്ത ഭാഗ്യം. നമ്മളാണെങ്കിൽ അമ്മയെ വിളിച്ചില്ലായിരുന്നു, പക്ഷെ അമ്മ വന്നില്ല. അമ്മ അവിടെ വീട്ടിൽ ഇരുന്നോളാന്ന് പറഞ്ഞു. അല്ലേ പിന്നെ അമ്മയെ കിടന്ന് ഇപ്പൊ കുറെ കിടന്ന് കഷ്ടപ്പെട്ട് പേടിച്ചാനല്ലേ ഇപ്പം. അമ്മയ്ക്കാണെങ്കിൽ മുട്ടുവേനൊക്കെ ഉള്ളത്. ഈ സാധനങ്ങളാണെങ്കിൽ പിടിക്കാൻ വന്നാലേ അമ്മയ്ക്ക് പെട്ടെന്ന് ഓടാനും പറ്റില്ല, മുട്ടുവേന ഉള്ളതല്ലേ. എന്റെ ചേച്ചി ഇത് എന്തൊക്കെ വെറൈറ്റി സാധനമാണോ എന്തോ, ഓരോ ദിവസം ഓരോ സാധനത്തിനെ കണ്ടോണ്ടിരിക്കും നമ്മളിത് എന്തൊക്കെയാ? എനിക്കും അതിന് മനസ്സിലാവാത്ത ശാരദേ, എല്ലാ ദിവസവും ഓരോ സാധനങ്ങൾ കയറി വരുന്നു. ബ്രെയിൻ റോട്ടാ അതാ ഇതാന്ന് പറഞ്ഞ്.
ഹോ, ഹോ, ഹോ. അതെ, ഞാൻ ബ്രെയിൻ റോഡ് തന്നെയാ. എനിക്കാണെങ്കിൽ ഇതേ അപ്പുറത്തേക്ക് വരണമെന്നുണ്ട്, പക്ഷെ പറ്റത്തില്ല. കാരണം ദേ ഈ ട്രാക്കിന് നല്ല ആഴമാ. എനിക്കാണെങ്കിൽ ഇറങ്ങിയിട്ട് പിന്നെ വലിഞ്ഞു കയറാനും പറ്റത്തില്ല. എന്തൊരു കഷ്ടമാണ്. എനിക്കാണെങ്കിൽ നല്ല വെയിറ്റും ഉണ്ട്, അതുകൊണ്ട് ഇറങ്ങിയിട്ടാണെങ്കിൽ വലിഞ്ഞു കയറാനും നല്ല പാടാ, കയറാൻ പറ്റത്തില്ല. ഈ റെയിൽവേ സ്റ്റേഷന്റെ ഏറ്റവും അറ്റത്ത് പോയിട്ടാണെങ്കിൽ കറങ്ങി കയറില്ല. മനുഷ്യന്മാരെ, എല്ലാത്തിനും ഞാനിപ്പോ ശരിയാക്കാൻ വേണ്ടി വരിക. ഞാനാണെങ്കിൽ കറങ്ങി വരട്ടെ. ഓ, എനിക്ക് ഇത്രയും വെയിറ്റ് ഇല്ലായിരുന്നു, എനിക്ക് ചാടി അങ്ങ് ഇറങ്ങി ചാടി കയറിയാ പോരെ. എന്നിട്ട് എല്ലാത്തിനും വക വരുത്തുന്നു. എന്തൊരു കഷ്ടമാണെന്തോ. മനുഷ്യന്മാരെ അവിടെ തന്നെ നിന്നോണം, ഞാൻ ഇപ്പൊ പോയിട്ട് വരാം.
ദേ എന്റെ പിള്ളേർ ആ 6 7 ആണ് ദേ അങ്ങോട്ട് പോയി. നമുക്ക് ഈ സമയം കൊണ്ട് ഓടി രക്ഷപ്പെടാം. ശരി അമ്മ ആന്റി, ഒക്കെ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാം ഈ സമയം കൊണ്ട്.
പോം പോം.
ചേച്ചി അത് ട്രെയിൻ വരുന്ന സൗണ്ടല്ലേ കേൾക്കുന്നേ? ശരിയാ ശാരദ, ട്രെയിൻ വരുന്ന സൗണ്ട് കേൾക്കുന്ന. നമുക്ക് പെട്ടെന്ന് കയറി. ഇപ്പൊ 10 മണിയായി പറഞ്ഞാൽ ആ ട്രെയിൻ നമുക്കുള്ള ട്രെയിൻ അത്. ദേ ആ ട്രെയിൻ അങ്ങോട്ട് വരുന്ന, നമുക്ക് കയറാം. അയ്യോ അങ്ങനെ ട്രെയിനിൽ കയറി. അയ്യോ സമാധാനമായി. എന്റെ ശാരദ, എനിക്ക് മനസ്സിലാത്ത കാര്യം എന്താണെന്ന് വെച്ചാലേ ഈ ട്രെയിനിന്റെ തന്നെ ഒറ്റ മനുഷ്യനെ കൂടി കാണാനില്ല. എല്ലാവരും എവിടെ പോയെന്തോ ആർക്കറിയാം ചേച്ചി. രാത്രിയല്ലേ, അപ്പൊ ആൾക്കാരൊന്നും കാണത്തില്ല. ദേ ചേച്ചി പാറശാല കഴിഞ്ഞ്. അയ്യോ ശാരദ സമാധാനമായി, നമ്മൾ കേരളത്തിൽ കയറിയല്ലോ. അയ്യോ പാറശാലയല്ലേ ബോർഡർ. അയ്യോ സമാധാനമായി, കേരളത്തിൽ കയറിയല്ലോ. ഇതെന്താ ശാരദ പെട്ടെന്ന് ട്രെയിൻ ആണെങ്കിൽ ദേ ബ്രേക്ക് പിടിച്ച് നിർത്തി. ആ പാറശാല റെയിൽവേ സ്റ്റേഷനിലാണ് നിർത്തിയില്ല. സാറിന് മിക്ക ട്രെയിനുകളാണെങ്കിൽ പാറശാല റെയിൽവേ സ്റ്റേഷൻ നിർത്തുന്നല്ലേ, പക്ഷെ ഇതുവരെ നിർത്തിയതേ ഇല്ലല്ലോ. ഒറ്റ സ്റ്റേഷനിൽ പോലും നിർത്തിയില്ല. നാഗർകോവിൽ നിന്നല്ലേ ഈ ട്രെയിനിൽ കയറിയത്, ഒറ്റ സ്റ്റേഷൻ നിർത്തിയില്ല ഇതുവരെ. ഇപ്പൊ ദേ ഏതോ വേറെ എവിടെ കൊണ്ട് നിർത്തിയിട്ടേക്കുന്നു. ഇപ്പം റെയിൽവേ സ്റ്റേഷൻ അടുത്തൊന്നും ഇല്ല. അത് പെട്ടെന്ന് നിർത്തിയിട്ടങ്ങ്, പെട്ടെന്ന് നല്ല സ്പീഡിൽ പോലായിരുന്നോ. അയ്യോ ഇതെന്തോ ചൂടെടുക്കുന്നു ഭയങ്കര. അയ്യോ ദേഹത്തെന്തോ തീ ഉള്ളത് പോലെ തോന്നുന്നു. അയ്യോ തീ ഉണ്ടെന്ന് തോന്നുന്നില്ലേ, തീ. അയ്യോ നമുക്ക് എല്ലാവർക്കും ഇറങ്ങാം, ഓടിക്കോ.
ഇതെന്തോ എന്റെ ശാരദ, ഇതെന്തോ സാധനം ഇത്? ചേച്ചി, നമ്മൾ ഈ ട്രെയിനിന്റെ കയറിയപ്പോ ഇത് നോർമൽ ട്രെയിൻ അല്ലായിരുന്നു, ഇതെന്തോ ഇങ്ങനെ? അയ്യോ, ഇത് മറ്റേ ടെർബോ 3000 അല്ലേ ഇത്? ടെർബോ 3000 അതെന്താ സാധനം? ചേച്ചി, എനിക്ക് എപ്പോഴും മനസ്സിലായി ഇത് മറ്റേ ബ്രെയിൻ റൂട്ട് ട്രെയിനാ, ടെർബോ 3000.
ഓഹോഹോഹോ. മനുഷ്യന്മാരെ, നിനക്കൊക്കെ ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ.
അയ്യോ, എല്ലാരും ഓടിക്കോ.
എന്റെ ബോഗികളൊക്കെയാണെങ്കിൽ ഞാൻ ഇവിടെ ഊരിയിട്ടിട്ടാണെങ്കിൽ ആ മനുഷ്യന്മാരെ പിടിക്കാൻ വേണ്ടി പോവാ. ഈ ബോഗികളൊക്കെ മൊത്തം വലിച്ചുകൊണ്ട് ആ മനുഷ്യന്മാരെ പിടിക്കാൻ പോയ പിടി പിടി കിട്ടത്തില്ല, എനിക്ക് അത്ര സ്പീഡ് കിട്ടത്തില്ലല്ലോ. അപ്പൊ ഞാൻ മാത്രം പോകുമ്പോൾ എനിക്ക് നല്ല സ്പീഡ് കിട്ടും. ഈ ബോഗികളോടാകുമ്പോൾ നല്ല എന്ന് വെച്ചാൽ പാടാണല്ലേ, പിടി കിട്ടത്തില്ല അവരെ. എന്തായാലും ഞാൻ ഊരിയിടട്ടെ മൊത്തം. ഞാനാണെങ്കിൽ വേഷം മാറി വന്നത് നോർമൽ ട്രെയിനായിട്ട്. ശരിക്കും ഞാനാണെങ്കിൽ ടെർബോ 3000 ആയിരുന്നു. ഓഹോ.